നമുക്കറിയാം, കോൾഡ് വാറിന്റെ സന്ദർഭത്തിൽ അമേരിക്കയും റഷ്യയും അവർ തമ്മിലുള്ള ആ ഒരു യുദ്ധം, സ്പേസ് റേസ് എന്നറിയപ്പെടുന്ന ആ ഒരു കാലഘട്ടം, ആദ്യത്തെ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ യൂറി ഗഗാറിൻ അദ്ദേഹം സ്പേസിലേക്ക് എത്തിയ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ഒരു കമന്റ് പ്രസിദ്ധമാണ്. അദ്ദേഹം പറഞ്ഞു, "I don't see any God up here." നിങ്ങൾ ചിന്തിച്ചു, അതായത് അദ്ദേഹത്തിന്റെ ആ ഒരു കമന്റ് അത് പ്രസിദ്ധമാണ്. ഇവിടെ അടുത്ത് മറ്റൊരു പണ്ഡിതൻ അതിനെ രസകരമായിട്ട് തമാശ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് നിങ്ങളുടെ കയ്യിലുള്ള ആ ഓക്സിജൻ സിലിണ്ടറിൽ ഓക്സിജൻ എങ്ങാനും തീർന്നു പോയാൽ ആ സന്ദർഭത്തിൽ നിങ്ങളുടെ ദൈവത്തെ കാണുമെന്നുള്ളത്. അതായത് ഇതേ രൂപത്തിലുള്ള കമന്റുകൾ പല സന്ദർഭത്തിലായിട്ട് ഭൗതികവാദികൾ പറയാറ്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഭൗതിക യാഥാർത്ഥ്യങ്ങളാണ് ദൈവമാകട്ടെ മരണാനന്തര ജീവിതമാകട്ടെ. അത് നമ്മുടെ കണ്ണുകൊണ്ട് നമ്മുടെ നിരീക്ഷണ പരീക്ഷണങ്ങൾ കൊണ്ട് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു ലോകമല്ല ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളിലൂടെ നമ്മൾ ഭൗതിക യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് പഠിക്കുന്ന ആ ശാസ്ത്രം വെച്ച് അഭൗതിക യാഥാർത്ഥ്യങ്ങളെ തിരയുന്നത് അത് എല്ലാ അർത്ഥത്തിലും നിരർത്ഥകമാണ്. കാരണം അഭൗതിക ലോകത്തിന്റെ താക്കോൽ എന്നുള്ളത് അത് അള്ളാഹു സുബ്ഹാനഹു പക്കലാണുള്ളത്. ഇൻദഹു മഫാത്തിഹുൽ ഗൈബ്, അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. അള്ളാഹിന്റെ അടുത്താണ് അത് താക്കോലുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മാത്രമേ അത് നൽകൂ എന്നുള്ളത്. നമുക്കറിയാം, ശാസ്ത്രം എന്നുള്ളത് സയൻസ് ഗീവ് എൻലൈറ്റ്മെന്റ്, അതേ സന്ദർഭത്തിൽ ഫെയ്ത്ത് ഗീവ് അസ് ഹോപ്പ്. ശാസ്ത്രം നമുക്ക് ജ്ഞാനോദയം, ബോധം അല്ലെങ്കിൽ വിജ്ഞാനം നൽകുന്നു. മതം നമുക്ക് പ്രതീക്ഷ നൽകുന്നു. അതേപോലെ തന്നെ സയൻസ് മേക്ക് ഇൻസ്ട്രുമെന്റ്, ശാസ്ത്രം ഉപകരണങ്ങൾ നിർമ്മിക്കുന്നു. അതേ സന്ദർഭത്തിൽ ഫെയ്ത്ത് കൺസ്ട്രക്ട് പർപ്പസ്, വിശ്വാസം നമുക്ക് അതിനെ ആ ഉപകരണങ്ങൾ ഏത് രൂപത്തിലാണ് ഉപയോഗിക്കേണ്ടതെന്ന് വിശ്വാസമാണ് പഠിപ്പിച്ചിരുന്നത്. അതേപോലെ തന്നെ സയൻസ് ഗീവ് സ്പീഡ്, ശാസ്ത്രം നമുക്ക് വേഗത കൈവരിക്കാനുള്ള വേഗത നൽകുന്നു. അതേ സന്ദർഭത്തിൽ ഫെയ്ത്ത് ഗീവ്സ് ഡയറക്ഷൻ, വിശ്വാസം നമുക്ക് ആ ദിശാബോധമാണ് നൽകുന്നത്. Science is power, faith is benevolence. ശാസ്ത്രം എന്നുള്ളത് ശക്തിയാണെങ്കിൽ വിശ്വാസം എന്നുള്ളത് അത് ദയയും കാരുണ്യം, ഉദാര മനസ്കതയാണ്. അതേപോലെ തന്നെ സയൻസ് എക്സ്പ്ലെയിൻ ഇവന്റ്, ശാസ്ത്രം എന്നുള്ളത് നിരവധി പ്രതിഭാസങ്ങളെ വിശദീകരിക്കുന്നു. അതേ സന്ദർഭത്തിൽ ഫെയ്ത്ത് ഇൻസ്പയർ the action, അതായത് പ്രവൃത്തി ചെയ്യാനുള്ള ആ പ്രചോദനം നൽകുന്നത് അത് വിശ്വാസമാണ്. അവസാനമായിട്ട് സയൻസ് is outer revolution, ശാസ്ത്രം എന്നുള്ളത് അത് ബാഹ്യ വിപ്ലവമാണ്. അതേ സന്ദർഭത്തിൽ ഫെയ്ത്ത് is inner revolution, വിശ്വാസം എന്നുള്ളത് അത് ആന്തരിക വിപ്ലവമാണ്. അതേ രൂപത്തിലാണ്. ഇത് രണ്ടും കൈകോർത്തുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കാൻ.